എവിടെ എവിടെ?
ഇത് KKB അല്ലേ? മറ്റേ മുതുക്കിലാണോ?
ദാണ്ടാ, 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 ദാണ്ടാ.
അല്ല, അത് KKB, KKB രായണ, അത് KKB. അല്ലടാ, KKB എടാ, അത് KKB ആടാ.
4 പേരേ ഉള്ളൂ.
എടാ ദാണ്ടാ ടോക്കിയോ, ടോക്കിയോ ദാണ്ടാ മുതുക്കിന്റെ ഫ്രണ്ടിലടാ.
എടാ, അത് ടോക്കിയോ അല്ലടാ, KKB ആടാ അത്. അതിന്റെ അകത്ത് KKB.
Tokyo ആണത്.
ടോക്കിയോ അല്ലെന്ന് ഒരു വട്ടം പറഞ്ഞല്ലോ.
ടോക്കിയോ അല്ലെന്ന് ഒരു വട്ടം എപ്പോ പറഞ്ഞു നീ?
ഇറങ്ങി 4 പേരേ
അത് കേട്ടില്ലടാ. എന്ത് ഒരു വട്ടം കൂടെ പറഞ്ഞില്ലേ നീ ഇപ്പം? പോരെ?
പറഞ്ഞു ബ്രോ, ഇപ്പൊ പറഞ്ഞു.
ആ അത് മതി. അപ്പൊ മിണ്ടാതെ വായ അടച്ച് പോടാ ഇറക്കാ പിന്നെ.
നീ പറയുമ്പോ കേൾക്കാൻ ഞാൻ
നീ എന്നിട്ട് കേൾക്കുന്നുണ്ടല്ലോ പറയുന്നത് മൊത്തം. രണ്ടു വട്ടം പറയാൻ പറഞ്ഞ നീ രണ്ടു വട്ടം പറഞ്ഞില്ലേ?
മര്യാദക്കല്ലേ സംസാരിച്ചത്?
ആ നീ ഞാൻ മര്യാദക്കല്ലേ സംസാരിച്ചേ? ടോക്കിയോ അല്ലെന്നല്ലേ ചോദിച്ചേ?
ചോദിച്ചു, ആ ടോക്കിയോ.
ആ ടോക്കിയോ ആണോ, ടോക്കിയോ ആണോന്ന് ചോദിക്കുമ്പോ ടോക്കിയോ ആണോ അല്ലയോന്ന് പറഞ്ഞാ മതി കേട്ടാ. ഇത് KKB ആണോ? ഓക്കെ. രണ്ടു വട്ടം കൂടെ പറഞ്ഞ എന്ത്?
രണ്ടു വട്ടം വന്ന് പിക്ക് ചെയ്തെന്തിനാ? ഞാൻ ബ്രോന്റെ അടുത്ത് പിന്നെയും പറഞ്ഞു KKB ആണ്.
ഓ ഓക്കെടാ. ആ വിട് വിട്. എടാ ഇത് ടോക്കിയോ അല്ലടാ, ടോക്കിയോ അല്ല ഇത്.
തന്നെ.
ആ
ആ ഓ ശരി അണ്ണാ.
ഓ കഴിഞ്ഞ പ്രാവശ്യം അണ്ണാന്ന് വിളിച്ചിട്ടാണ് മലയുടെ മണ്ട ചത്ത് മുറി പുഴുത്ത് കിടന്ന കേട്ടാ.
ഓ അണ്ണാ, ഓ അണ്ണാ.
ശരി ശരി ശരി.
ഓ അണ്ണാ, ഓ അണ്ണാ, ഓ അണ്ണാ.
എടാ വിട്രാ വിട്രാ ഫ്ലഫി വിട്രാ, KKB അല്ലേ? എടാ എടാ ഫ്ലഫി വിട്രാ, ടോക്കിയോനെ മതി, ഇവന്മാരെ വേണ്ട.
കൊണക്കുന്നു കൊണക്കുന്നില്ലാണ്ട്.
എടാ മുതുകിലോട്ടേക്കടാ, കണ്ണെടുക്കട്ടെ.
അവന്റെ കോണവന് രണ്ടു വട്ടം പറയാൻ പറ്റത്തില്ല. ഫ്ലഫി ചെറുതായിട്ടൊന്ന് KKBയുടെ വണ്ടി ഒന്ന് അടിച്ചിട്ടുണ്ട്. ചിലപ്പം KKB വരാൻ ചാൻസ് ഉണ്ട് ഇനിയിപ്പം. എടാ നീ എന്തിനാടാ ഗണ്ണെടുത്ത് അടിക്കുന്നത്? നമ്മള് ടോക്കിയോനല്ലേ പിടിക്കുന്നത്. ഇനിയിപ്പോ രണ്ടുകൂടെ ഒരുമിച്ച് വരും.
വണ്ടിയല്ലേ, ടോക്കിയോടെ വണ്ടിയല്ലേ അത്?
ടോക്കിയോയുടെ വണ്ടിയാണല്ലോ KKB എന്ന് പറഞ്ഞില്ലേ?
അറിഞ്ഞിട്ട് അടിച്ച എന്തിനാണ്ടാ?
ഓൾറെഡി കഴിഞ്ഞല്ലേ അവന്മാരോട്ട്.
ടയറടിച്ചത് വേറൊന്നുമില്ല.
വേറൊന്നുമില്ല എടാ. എടാ നമ്മള് എടാ ഇതിപ്പോ HF Tokyo എല്ലാം കൂടെ ആയില്ലടാ ഇപ്പം. കുഴപ്പമില്ല, വിട് വിട്.